പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുഴിയുണ്ടാർന്നേ. ആ നാട്ടില് വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികളു പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടില് തണലുണ്ടാർന്നേ, മണൽ വഴിയേ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയണ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ നഗരസഭ നടത്തിയ പരിപാടിയിൽ സ്വച്ഛ് ഭാരത് മിഷൻ ശുചിത്വ അംബാസഡറായി സുപ്രസിദ്ധ സിനിമാ താരം അനീഷ് രവി ചുമതലയേറ്റു.
നമ്മുടെ നാടിന്റെ തനിമ, നമ്മുടെ സംസ്കാരം, അല്ലെങ്കിൽ നമ്മുടെ പച്ചപ്പൊക്കെ നഷ്ടപ്പെട്ട് തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. എനിക്ക് തോന്നുന്നത് ഈ പരിസ്ഥിതി ദിനം എന്ന് നമ്മൾ അറിയപ്പെടുന്ന 1971-ലാണ് ഇതിനെ ആദ്യമായിട്ട് അനൗൺസ് ചെയ്യുന്നത്. 72-ൽ അത് പ്രാവർത്തികമാകുന്നു. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞു പോകുന്നു. ഇപ്പോ ജൂൺ 5-ന് നമ്മളെല്ലാ ലോകമെമ്പാടും ഇതിങ്ങനെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളും അത് ആഘോഷിക്കുന്നു, അതിനോടൊപ്പം ചേരുമെന്ന് അറിയുന്നത് ഈ നിമിഷത്തിലാണ്. മരത്തിന്റെ മൂട്ടില് കൂട്ടുകാർ വട്ടം കൂടി തമാശകൾ പറയുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും വാട്സാപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും, ഞാനുൾപ്പെടെ അല്ലേ, നമ്മളെല്ലാവരും അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ പണ്ടൊക്കെ ഗ്രാമങ്ങളിൽ നമുക്കറിയാം, ഞാൻ ചിറയൻകീഴുകാരനാണ്, തൊട്ടടുത്തുള്ളതാണ്. എന്റെ ഓർമ്മയിലും നമുക്കൊക്കെ നല്ല ഓർമ്മയുണ്ട് അത്തരം കാര്യങ്ങളൊക്കെ. ഈ കൂട്ടുകാർ ചേർന്നിരുന്ന് തമാശകളൊക്കെ പറഞ്ഞിരിക്കുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഇതിന് നല്ല വരിയുണ്ട് കേട്ടോ. വേറെ, ആ നാട്ടിലും അതിലില്ലാർന്നേ, നടവഴിയിട വഴി നൂറുണ്ടാർന്നേ, നാലു മണിപ്പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ. കാര്യങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളുണ്ടായിരുന്നു, കുടുംബക്കാരുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയാണെന്ന് അറിയില്ല, അല്ലേ?
ആറ്റിങ്ങൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണവും പരിസ്ഥിതി അവബോധവും എന്ന വിഷയത്തെ ആസ്പദമാക്കി 600-ഓളം കുട്ടികൾ പങ്കെടുത്ത ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനവും ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് പരിസ്ഥിതി സന്ദേശം ഉള്ളടക്കം ചെയ്ത 15,000 നെയിം സ്ലിപ്പുകൾ സ്കൂളിന് കൈമാറി. കൂടാതെ സ്കൂൾ പരിസരത്ത് ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞാവാചകം ചൊല്ലുകയും ചെയ്തു. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 600-ലധികം വൃക്ഷത്തൈകൾ നഗരസഭ നട്ടുപിടിപ്പിച്ചതായി ചെയർപേഴ്സൺ അറിയിച്ചു.
നമുക്കറിയാം, പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്നതുപോലെ തന്നെ ഈ ഭൂമിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ഭാവി തലമുറ അറിയണം എന്നത് ഏറ്റവും വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും വലിയ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നാളിതോറും നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മുടെ ഹെൽത്തിന്റെ ടീം തന്നെ നന്നായി പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ നമ്മുടെ ആറ്റിങ്ങൽ പട്ടണത്തിലെ സംസ്കാര സമ്പന്നരായ വിദ്യാസമ്പന്നരായ ജനങ്ങളും വളരെ ബോധവാന്മാരാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമാണുള്ളത്. കാരണം അവരോടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ അതേ മാതൃകയിൽ തന്നെ ചെയ്ത് മാലിന്യം സംസ്കരിക്കുന്നതിലെ ഒരു സഹകരണം നമ്മുടെ ജനങ്ങളിൽ നിന്നും കൂടി ഉണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് ഏറ്റവും നല്ല മാതൃകയിൽ ഇത് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നത്.
വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ളയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയിൽ councillor M Thahir, secretary K S Arun, clean city manager M R Ramkumar, health inspector S Ravikumar, school head mistress B Sreelatha, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ, ശുചിത്വ മിഷൻ പ്രതിനിധികളായ ജയരാജ്, റാണി, സിന്ധു, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. bharathvision, Attingal.